Delhi തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നു. പി ആർ സുനിൽ, അങ്ങനെ കാത്തിരുന്ന ദില്ലി തെരഞ്ഞെടുപ്പിന്റെ തീയതി ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ദില്ലിയിലുള്ളത്. അവിടെ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിൽ കൊമ്പുകോർക്കുകയാണ്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സീറ്റ് ധാരണയില്ല. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയല്ല. അവിടെ ഇപ്പോൾ ഉള്ളത് അതിഷി മർലേനയാണ്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും അതിഷിയെ മുൻനിർത്തിയായിരിക്കുമോ അരവിന്ദ് കെജ്രിവാളിനെ മുൻനിർത്തിയായിരിക്കുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. B J P Aam Aadmi പാർട്ടിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ വീട് മോടി പിടിപ്പിക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് തീയതി ഈ പ്രഖ്യാപിക്കാൻ പോകുന്നത്. എന്തൊക്കെ സാധ്യതകളാണ് മുന്നിലുള്ളത്? ഏകദേശം ഏത് ദിവസത്തിന് മുൻപായിരിക്കും തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക? P R Sunil.
Arun, ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഏതായാലും ദില്ലി തെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും ദേശീയ രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങൾ, ദില്ലി രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങളൊക്കെ തന്നെ കലങ്ങി മറിഞ്ഞ് തുടരുകയാണ്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ രാഷ്ട്രീയ വിവാദങ്ങളുടെ ദിവസങ്ങൾ തന്നെയായിരുന്നു. ഇന്നലെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത് മുഖ്യമന്ത്രിയായിരിക്കെ അരവിന്ദ് കെജ്രിവാൾ നടത്തിയ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെ ആഡംബര നിർമ്മാണങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു. സി എ ജി റിപ്പോർട്ടിൽ പറഞ്ഞത് മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ആറ് കോടി രൂപ വീട് മോടികൂട്ടാനായി അരവിന്ദ് കെജ്രിവാൾ ചിലവിട്ടു എന്നതാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ വന്ന വഴി നോക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാൾ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ഒരു രാഷ്ട്രീയ ചോദ്യം ദില്ലിയിൽ ഉയരുന്നുണ്ട്. ഏതായാലും ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും ദില്ലിയുടെ രാഷ്ട്രീയം മുറുകും. ആരൊക്കെയായിരിക്കും സാധ്യത? ഏതായാലും ദില്ലിയിൽ നമുക്കറിയാം, കോൺഗ്രസ് ഷീലാ ദീക്ഷിത്തിന്റെ മരണത്തിന് ശേഷം ദില്ലിയിൽ അങ്ങനെ തലപ്പൊക്കമുള്ള ഒരു നേതാവ് ഇതുവരെ കോൺഗ്രസിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്താണ് കോൺഗ്രസിന്റെ മുഖമായി ദില്ലിയിൽ തുടരുന്നത്. പ്രധാന മത്സരം ദില്ലിയിൽ അപ്പോഴും ആം ആദ്മി പാർട്ടിക്കിടയിലും ബി ജെ പിക്കുമിടയിൽ തന്നെയായിരിക്കും. വലിയ രാഷ്ട്രീയ പോര് ഈ പാർട്ടികൾക്കിടയിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി തുടരുന്നത്. ആം ആദ്മി പാർട്ടിയാണെങ്കിൽ സ്ഥാനാർത്ഥികളെ എല്ലാം നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെ പൂർണ്ണമായി ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഏതായാലും വളരെ പെട്ടെന്ന് ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് തീയതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഫെബ്രുവരി ആദ്യവാരം പൊതുബജറ്റ് വരികയാണ്. അപ്പോൾ പൊതുബജറ്റ് വരുന്ന ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ സാഹചര്യമൊക്കെ തന്നെ കണക്കാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദില്ലി തീയതി പ്രഖ്യാപിക്കുക. ഒരുപക്ഷെ ഈ മാസം അവസാനത്തോടു കൂടിയോ അതല്ലെങ്കിൽ ബജറ്റുമായി എങ്ങനെയാണ്, ബജറ്റിന് ശേഷമായിരിക്കുമോ എന്നൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അറിയാം. ഏതായാലും ദില്ലി ആര് പിടിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആം ആദ്മി പാർട്ടി വരുന്നത്. അതിനുശേഷം വലിയ രാഷ്ട്രീയ വിപ്ലവം നടത്തി ദില്ലിയിൽ അധികാരത്തിൽ വന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അരവിന്ദ് കെജ്രിവാൾ ആ തുടക്കകാലത്ത് ദില്ലിയിലൊക്കെ കൊണ്ടുവന്ന വലിയ വികസനങ്ങൾ അദ്ദേഹത്തിന് വലിയ അനുകൂലമായി അനുകൂലമായി പ്രത്യേകിച്ച് ഈ വൈദ്യുതി രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള മാറ്റം, വൈദ്യുതി വിതരണ രംഗത്ത് കൊണ്ടുവന്ന മാറ്റം, കുടിവെള്ള വിതരണത്തിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെ അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായി. പക്ഷേ രണ്ടാം അരവിന്ദ് കെജ്രിവാൾ സർക്കാരിൻ്റെ കാലത്ത് വലിയ വിവാദങ്ങളായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ കിടക്കേണ്ട സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അനുയായികളായ സത്യേന്ദ്ര ജെയിൻ, മനീഷ് സിസോദിയ എന്നിവരും ജയിലിൽ കിടക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഏതായാലും ജയിലിൽ നിന്ന് പുറത്തെത്തിയ ശേഷം വലങ്കൈയായ അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനം ഏൽപ്പിച്ച് രാഷ്ട്രീയ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോകുന്ന കെജ്രിവാളിനെയാണ് പിന്നീട് കണ്ടത്. ഏതായാലും കെജ്രിവാളിൻ്റെ തന്ത്രങ്ങൾ ഇനിയും ദില്ലിയിൽ വിജയിക്കുമോ ഈ പുതിയ വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ, അതോ ബി ജെ പി ദില്ലി പിടിച്ചെടുക്കുമോ എന്നൊക്കെ അറിയാൻ നമുക്ക് കാത്തിരിക്കാം. കോൺഗ്രസിൻ്റെ ഒരു പ്രകടനം എന്തായിരിക്കും എന്നതും ദില്ലി തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാണ്. ഏതായാലും ദില്ലിയിൽ രാഷ്ട്രീയ രംഗം ചൂടുപിടിക്കുകയാണ് ഈ പുതുവർഷത്തിൽ തന്നെ.
ഓക്കെ, തണുപ്പുണ്ട് ദില്ലിയിൽ, പക്ഷേ തണുപ്പിനെ വെല്ലുന്ന ചൂടായിരിക്കും ഇന്നു മുതൽ ഇനി അങ്ങോട്ട് ദില്ലിയിൽ ഉണ്ടാവുക. ദില്ലി തെരഞ്ഞെടുപ്പിന്റെ തീയതി ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് പി ആർ സുനിൽ ദില്ലിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.